ദേശീയപാത വികസനത്തിന്റെ പേരിൽ നാടിനെ രണ്ടായി പിളർത്തിയും അടച്ചുകെട്ടിയും പ്രദേശവാസികളുടെ സഞ്ചാര സ്വാതന്ത്ര്യം ഇല്ലാതാക്കുന്നതിനെതിരെ ചേരാനല്ലൂരിൽ പ്രതിഷേധം ശക്തമാവുന്നു. തൈക്കാവ് GLPS road ജംഗ്ഷനുകളിൽ അടിപ്പാത നിർമ്മിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈവേ അവകാശ സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ തൈക്കാവ് ജംഗ്ഷനിൽ ബഹുജന കൺവെൻഷൻ നടന്നു. ജില്ലയിൽ ശരാശരി ഓരോ കിലോമീറ്ററിലും പാത മുറിച്ചു കടക്കാമെന്നിരിക്കെ ചേരാനല്ലൂരിൽ അത് നിഷേധിച്ചുകൊണ്ട് കുന്നുംപുറം മുതൽ കണ്ടെയ്നർ റോഡ് ജംഗ്ഷൻ വരെ 2.5 കിലോമീറ്റർ ഭാഗത്ത് ദേശീയപാത അടച്ചുകെട്ടുന്നത് ഒരു നിലക്കും അംഗീകരിക്കാനാവില്ലെന്ന് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ടി.ജെ. വിനോദ് എംഎൽഎ പറഞ്ഞു. പാത വികസനത്തിന്റെ മറവിൽ വൻ മതിലുയർത്തി ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം ഹനിക്കരുത്. വിവിധ വിദ്യാലയങ്ങൾ, ആരാധനാലയങ്ങൾ, ആരോഗ്യ, പൊതുസേവന, വ്യാപാര കേന്ദ്രങ്ങൾ തുടങ്ങിയവയിലേക്കുള്ള ജനങ്ങളുടെ ഗതാഗതം ഇല്ലാതാക്കാൻ പാടില്ല. ഇപ്പോൾ ചെലവഴിക്കുന്നതിനേക്കാൾ കുറഞ്ഞ തുക കൊണ്ട് എലവേറ്റഡ് ഹൈവേ സാധ്യമാണെന്ന് തെളിവ് സഹിതം ചൂണ്ടിക്കാട്ടിയിട്ടും ഹൈവേ അതോറിറ്റിയും കേന്ദ്ര സർക്കാരും അവഗണിച്ചു. പൗരന്മാരുടെ മൗലികാവകാശമായ ഗതാഗതത്തിന് വേണ്ടി നാട്ടുകാർ നടത്തുന്ന പ്രക്ഷോഭത്തെ പൂർണ്ണമായും പിന്തുണയ്ക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഹൈവേ അവകാശ സംരക്ഷണ സമിതി ചെയർമാൻ വി.ബി. അൻസാർ അധ്യക്ഷത വഹിച്ചു. ചേരാനല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. രാജേഷ് മുഖ്യ പ്രഭാഷണവും എൻഎച്ച് സമരസമിതി സംസ്ഥാന കൺവീനർ ഹാഷിം ചേന്നാമ്പള്ളി വിഷയാവതരണവും നടത്തി. കൺവീനർ ബിജു പാവന, സെന്റ് ജെയിംസ് ചർച്ച് വികാരി ഫാദർ ഫെലിക്സ് ചക്കാലക്കൽ, ചേരാനല്ലൂർ മഹല്ല് ഖത്തീബ് ത്വാഹിർ ഹുദവി, വിഷ്ണുപുരം ക്ഷേത്രം പ്രസിഡന്റ് ബി.കെ. ഗോപി, ചേരാനല്ലൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആരിഫ മുഹമ്മദ്, വാർഡ് മെമ്പർമാരായ ബെന്നി ഫ്രാൻസിസ്, ഷീജ രമേശ്, ടി.ആർ. ഭരതൻ, George Sunny, K T. Joseph, V K. Zubair, George Johnny, M V. Lawrence, Shukkur Kalappurakkal, highway അവകാശ സംരക്ഷണ സമിതി ട്രഷറർ എ.ബി. നിയാസ്, സിഡിഎസ് ചെയർപേഴ്സൺ നസീമ, സിഇആർഎ ആശ്രയ റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവർ പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്തു. News desk, Cheranallur.